ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നത്തിന്റെ നേതൃത്വത്തിൽ മാല്യങ്കര S N M I M ടിയിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചി അമൃത hospital, Maliankara S N M I M T, H D F C bank എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബ് ഓഫ് മൂത്തകുന്നത്തിന്റെ നേതൃത്വത്തിൽ S N M I M T Maliankara, Kochi Amrita hospital, H D F C bank എന്നിവയുമായി സഹകരിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാല്യങ്കര S N M I M ടിയിൽ നടന്ന ക്യാമ്പ് പ്രിൻസിപ്പാൾ ഡോക്ടർ ആത്മാറാം ഉദ്ഘാടനം ചെയ്തു.
മോർണിംഗ്. നമ്മുടെ മാല്യങ്കര S N M I M T engineering കോളേജിൻ്റെ N S S unit number one twenty നയനും മൂത്തകുന്നം lions ക്ലബ്ബും ആ, അമൃത hospital, H D F C bank, lions ക്ലബിൻ്റെ district regional members, regional committee എല്ലാവരും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ബ്ലഡ് ഡൊണേഷൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഏഹ്, കൂടുതൽ പറയാതെ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ രക്തദാനം മഹാദാനം എന്ന് പറയുന്ന ആ കാര്യം, പ്രത്യേകിച്ചും ഈ വയനാട് നടന്ന ദുരന്തത്തിന് നമുക്കറിയാം, ഒരുപാട് ബ്ലഡ് ആവശ്യമുള്ളൊരു അവസരമാണ്. ഇതുപോലെയുള്ള പല അവസരങ്ങളും വരുമ്പോൾ ഇങ്ങനെയുള്ള ബ്ലഡ് ഡൊണേഷനിൽ കൂടെ കളക്ട് ചെയ്യുന്ന ബ്ലഡ് പലരുടെയും ജീവൻ രക്ഷിക്കുവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച N S N I M ടിയുടെ എൻ എസ് എസ് യൂണിറ്റിനെ വളരെയധികം അഭിനന്ദിക്കേണ്ടതുണ്ട്. എൻ എസ് എസ് യൂണിറ്റിൻ്റെ പ്രോഗ്രാം ഓഫീസർ ഗ്രീനിയ, പ്രോഗ്രാം ഓഫീസർ മനു കൃഷ്ണ, വോളണ്ടിയർ സെക്രട്ടറിമാർ, സ്റ്റുഡൻസ്, ഇവരെല്ലാവരും ചേർന്ന് ഒത്തൊരുമിച്ച് വളരെ നല്ല രീതിയിലാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതുമൂലം എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ. ഇനിയും മറ്റുള്ള സോഷ്യൽ സർവീസ് ആക്ടിവിറ്റീസും വളരെ നന്നായിട്ട് ചെയ്യാനായിട്ട് നമ്മളുടെ എൻ എസ് എസ് യൂണിറ്റിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അരുൺ എ അധ്യക്ഷത വഹിച്ചു. Lions District Secretary for Diabetics M R Venugopal, region chairperson Paul Vazhappally, zone chairperson Sahi, Moothakunnam Lions Club treasurer മണി എന്നിവർ സംസാരിച്ചു.
S N M I M T Maliankara, Amrita hospital Kochi, H D F C ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ആ, സംഘടിപ്പിച്ചിരിക്കുന്നു. രക്തദാനം മഹാദാനം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലെ ഏതൊരു ആവശ്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്ന ലയൺസ് ക്ലബിൻ്റെ മൂത്തകുന്നത്തിൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ പ്രൊജക്റ്റാണിത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഷം ആ, വളരെ നല്ല ആ, പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് ആഗ്രഹിക്കുന്നത്. ആ, അടുത്തതായിട്ട് നമുക്ക് ഇതേമാതിരി തന്നെ ഇനിയും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, പിന്നെ ഡയബറ്റീസ് ക്യാമ്പ്, അതുപോലെ തന്നെ quest, Lions quest, peace poster contest, vision programme, അതേപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ്സ്, പിന്നെ സമൂഹത്തിലെ ഏതൊരു അർഹരായവർക്കും വേണ്ടിയുള്ള ആ, സ- സഹായങ്ങൾ ഇവ- ഇവയെല്ലാം നൽകുന്നതായിരിക്കാണ്.
നമുക്കൊരു പന്ത്രണ്ടായിരം ആൾക്കാരോളം ബ്ലഡിന് വേണ്ടി ബ്ലഡ് കിട്ടാതെ മരിച്ചു പോകുന്നവരുണ്ട്. ആ ഇതിനെ നമ്മൾ നികത്താനായിട്ടും നമ്മുടെ ലയൺസ് ഇൻ്റർനാഷണൽ അമൃത ഹോസ്പിറ്റലിന് ഒരു ത്രൂ ആയിട്ടുള്ള ഈ പരിപാടിയിൽ നമ്മൾ ബ്ലഡ് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സഹായം എത്തിക്കാനുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഈ ലയൺസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. ഇതിന് ഉള്ള ഏഹ്, സ്ഥലം ഒരുക്കിയത് നമ്മുടെ S N M college, I M T കോളേജും അവിടെ ഇവിടെ എച്ച് ഡി എഫ് സി ബാങ്കിനും ആ, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ അഗ്രിമ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തി. മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് അംഗങ്ങളും S N M I M T ജീവനക്കാരും വിദ്യാർത്ഥികളും രക്തം ദാനം നൽകി. എൻ എസ് എസ് കോർഡിനേറ്റർ ഗ്രീനിയസ് സ്വാഗതവും മൂത്തകുന്നം ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ഷജിത് മനോഹർ നന്ദിയും പറഞ്ഞു.